നമസ്കാരം. Association of Malayalam movie artists, മലയാളത്തിലെ അഭിനേതാക്കളുടെ, സിനിമാ അഭിനേതാക്കളുടെ സംഘടന അമ്മ എന്നറിയപ്പെടുന്ന AMMAയുടെ തലപ്പത്തേക്ക് ചരിത്രത്തിലാദ്യമായിട്ട് ഒരു സ്ത്രീ കടന്നു വന്നിരിക്കുന്നു. അത് നോമിനേഷനിലൂടെയല്ല, തെരഞ്ഞെടുപ്പിലൂടെയാണ്, വോട്ട് നേടിയിട്ടാണ് എന്നുള്ള പ്രത്യേകത കൂടി ഈ തെരഞ്ഞെടുപ്പിന് ഉണ്ടായിരുന്നു. AMMAയുടെ പ്രസിഡന്റായി ശ്വേതാ മേനോനെ തെരഞ്ഞെടുത്തു. മാത്രമല്ല, ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരനും തെരഞ്ഞെടുക്കപ്പെട്ടു. ഒരുപക്ഷെ അമ്മ എന്ന് പറയുന്ന സംഘടന നമ്മൾ ഇതുവരെ കാണാത്ത വിധത്തിൽ തരം താണ നിലയിലുള്ള പ്രചരണ രീതികളിലേക്കും പല വിധത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും സ്ഥാനാർത്ഥികളെ തന്നെ പിന്മാറ്റുന്നതിനുള്ള കൊട്ടേഷനുകൾ ഏറ്റെടുത്ത് പ്രചരണത്തിൽ ഏർപ്പെട്ട, അതിനുവേണ്ടി കോടതി കയറിയിറങ്ങിയ ആളുകളെ വരെ നമ്മൾ കണ്ടു. ഒരുപക്ഷെ രാഷ്ട്രീയത്തിലാണ് വലിയ തോതിലുള്ള മൂല്യച്യുതി എന്നൊക്കെ നമ്മൾ നിരന്തരം ന്യൂസ് ചാനലുകളിലും മാധ്യമങ്ങളിലും നിരന്തരം ചർച്ചയൊക്കെ ചെയ്യുമെങ്കിലും ഇമ്മാതിരി പരിപാടി അമ്മയിൽ നടക്കുന്നത് കണ്ട് അവിടെ പോലും നമ്മൾ അന്തം വിട്ട് കുന്തം പോലെ നിന്ന അവസ്ഥയായിരുന്നു. ശ്വേതാ മേനോൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു എന്നറിഞ്ഞൊടുക്കം ശ്വേതാ മേനോനെ മാറ്റാൻ പോലും ശ്വേതാ മേനോൻ അഭിനയിച്ച സിനിമയിലെ കഥാപാത്രങ്ങളുടെ പേരിൽ അവർ അവരുടെ വ്യക്തിത്വത്തെ തന്നെ തേജോവധം ചെയ്യും വിധം കേസുമായി മുന്നോട്ട് പോയി. അവർ ലൈംഗിക ദൃശ്യങ്ങൾ വിറ്റ് ജീവിക്കുന്ന ആൾ എന്ന രീതിയിൽ നറേറ്റീവ് ഉണ്ടാക്കി അങ്ങനെ ഒരു കേസിലേക്ക് ആളുകളെ എത്തിക്കുന്ന രീതിയിൽ, ആളുകളെ ചർച്ചകളിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള പ്രചരണം രീതി പോലും നമ്മൾ കണ്ടു. അതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഇതിനെ അമ്മയുടെ പിന്നിലുള്ള ആളുകളുണ്ടോ എന്നൊക്കെയുള്ള സംശയം ഉണർത്തുന്ന വിധത്തിലായിരുന്നു ആ കേസൊക്കെ മുന്നോട്ട് പോയത്. എന്തായാലും ശ്വേതാ മേനോൻ അഭിമാനാർഹമായൊരു വിജയം സ്വന്തമാക്കി. ഒരു പക്ഷേ നമുക്കൊക്കെ സന്തോഷം ഉണ്ടാക്കുന്ന വിധത്തിൽ ഒരു സ്ത്രീ ഈ സംഘടനയുടെ തലപ്പത്തേക്ക് വന്നിരിക്കുന്നു. സമഗ്രമായി സംഘടനയെ നയിക്കാൻ സ്ത്രീകൾ, ഒന്നിലധികം സ്ത്രീകളാണ് മുൻനിര നേതൃത്വത്തിലുള്ളത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ന് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന സാഹചര്യത്തിൽ ആദ്യം നമുക്ക് ആരൊക്കെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് നോക്കാം. എലക്ഷൻ കഴിഞ്ഞ് അമ്മയുടെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പ്രഖ്യാപനത്തിൻ്റെ വിശദാംശമാണ്. ആദ്യം നമുക്ക് അത് നോക്കാം. ദേവനും ശ്വേതാമേനോനുമാണ് മത്സരിച്ചിരുന്നത്, പ്രസിഡന്റാവാൻ മത്സരിച്ചിരുന്നത്. നേടിയ വോട്ട് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ദേവൻ 132 വോട്ടാണ് നേടിയത്. ശ്വേതാമേനോൻ 159 വോട്ട് നേടി. അങ്ങനെ ശ്വേതാമേനോൻ തിരഞ്ഞെടുക്കപ്പെട്ടു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയൻ ചേർത്തല 267 വോട്ട് നേടി. ലക്ഷ്മിപ്രിയ 139 വോട്ട് നേടി. നാസർ ലത്തീഫ് 96 വോട്ട് നേടി. രണ്ട് വൈസ് പ്രസിഡന്റുമാരാണ്. അതിൽ ജയൻ ചേർത്തലയും ലക്ഷ്മിപ്രിയയും വൈസ് പ്രസിഡന്റുമാരായി തെരഞ്ഞെടുക്കപ്പെട്ടു. ജനറൽ സെക്രട്ടറിയാണ് രണ്ടാമത്തെ സുപ്രധാനമായ പോസ്റ്റ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരൻ ആണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. 172 വോട്ട് അവർ നേടി. രവീന്ദ്രൻ ആണ് മറ്റൊരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നത്. 115 വോട്ടാണ് അദ്ദേഹം നേടിയത്. ട്രഷറർ അനൂപ് ചന്ദ്രൻ 108 വോട്ട്, ഉണ്ണി ശിവപാൽ 167 വോട്ട്, നേടി ഉണ്ണി ശിവപാലാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കുള്ള വനിതാ സംവരണത്തിലേക്ക് നടന്ന മത്സരമാണ്. സ്ഥാനാർത്ഥികൾ നേടിയ വോട്ടുകൾ: അഞ്ജലി നായർ 219 വോട്ട്, ആശ അരവിന്ദ് 221 വോട്ട്, നീന കുറുപ്പ് 218, സജിത ബേട്ടി 145, സരയു മോഹൻ 224 വോട്ട്. ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ സരയു മോഹൻ, ആശ അരവിന്ദ്, അഞ്ജലി നായർ, നീന കുറുപ്പ് എന്നിവരാണ്. ഇനി എക്സിക്യൂട്ടീവ് കമ്മിറ്റി യിലേക്കാണ്, ജനറൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പാണ്. എല്ലാം പുരുഷന്മാർ തന്നെയാണ്. നമ്മൾ പൊതുവെ വനിതാ സംവരണം വന്നാൽ പിന്നെ മറ്റേത് ആണുങ്ങളുടെ കൂട്ടമാണ് എന്നുള്ളതാണല്ലോ. ഇപ്പോൾ ബസ്സിൽ വനിതാ സംവരണം സീറ്റിലോട്ട് ബാക്കിയുള്ളത് ആണുങ്ങളുടെ സീറ്റാണെന്ന തെറ്റിദ്ധാരണയുണ്ട്. അതുകൊണ്ടാണോന്നറിയില്ല. എന്തായാലും ജനറൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ചവരെല്ലാം പുരുഷന്മാരായിരുന്നു. നേടിയ വോട്ടുകൾ നോക്കാം നമുക്ക്. ജോയ് മാത്യു 225 വോട്ട്, കൈലാഷ് 257, നന്ദു പൊതുവാൾ 165, റോണി ഡേവിഡ് രാജ് 213, സന്തോഷ് കീഴാറ്റൂർ 243, സിജോയ് വർഗീസ് 189, TINI TOM 234, വിനു മോഹൻ 220. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ കൈലാഷ്, സന്തോഷ് കീഴാറ്റൂർ, TINI TOM, JOY MATHEW, വിനു മോഹൻ, റോണി ഡേവിഡ് രാജ്, സിജോയ് വർഗീസ് എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ ഈ ആദ്യഘട്ടത്തിൽ തന്നെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളുണ്ടായിരുന്നു. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസ്സൻ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ്. അതായത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനാണ്. ഒപ്പം ജനറൽ സെക്രട്ടറി സ്ഥാനം രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനാണ്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസ്സനാണ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് ലക്ഷ്മിപ്രിയ ഉൾപ്പെടെ ജയൻ ചേർത്തലയും നാസർ ലത്തീഫും അടക്കമുള്ള അംഗങ്ങളിൽ നിന്ന് ജയൻ ചേർത്തലയും ലക്ഷ്മിപ്രിയയുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അങ്ങനെ പ്രധാന പോസ്റ്റുകളിലെല്ലാം സ്ത്രീകൾ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മോഹൻലാൽ നേതൃത്വത്തിൽ നിന്ന് ഒഴിഞ്ഞ, പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞ ഒരു കാലയളവിന് ശേഷമുള്ള അനിശ്ചിതത്വം അമ്മയെ വല്ലാതെ ഉലച്ചിരുന്നു. ഇപ്പോൾ ഇത് വെറുതെ ഒരു ചരിത്രപരമായ നിമിഷം എന്ന് ഭംഗി വാക്ക് പറയുന്നതിനപ്പുറത്ത് സമീപ ഭൂതകാലം പ്രധാനപ്പെട്ടൊരു ഓർമ്മ നമ്മളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് സമീപകാലത്ത് സിനിമയിലെ സ്ത്രീകൾക്ക് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളാണ്. അതിൽ ഏറ്റവും മുന്നിൽ WCCയുടെ പ്രവർത്തനം പ്രധാനമായി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. അവരുടെ സജീവമായ പ്രവർത്തന പന്ഥാവിൽ വലിയ തിരിച്ചടികൾ നേരിട്ടിരുന്നുവെങ്കിലും അതിൽ പലരും ഇന്ന് ഈ അമ്മയുടെ സംഘാടനത്തിൽ തന്നെ ഇല്ല, മെമ്പർഷിപ്പിൽ തന്നെ ഇല്ലാത്ത സാഹചര്യമുണ്ട്, സിനിമയിൽ നിന്ന് വിലക്കപ്പെട്ട സാഹചര്യമുണ്ട്. ചിലപ്പോൾ അതിൻ്റെയൊക്കെ സമ്മർദ്ദങ്ങളുടെയൊക്കെ ഒരു സാമൂഹ്യ സാഹചര്യം ഒരുങ്ങിയതിന് ശേഷമുള്ള തുടർച്ച എന്ന് വേണമെങ്കിൽ ഈ റിസൾട്ടിനെ നമുക്ക് വിലയിരുത്താൻ കഴിയും. അതിനൊപ്പം തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ സംരക്ഷിക്കാൻ നടത്തിയ അമ്മയിലെ നേതൃത്വത്തിൽ നിന്ന് നടത്തിയ നീക്കങ്ങൾ പരാജയപ്പെട്ടു പോയ സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം അതിനനുസരിച്ച തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ട സാഹചര്യം വന്നു. അങ്ങനെ സ്ത്രീകൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കപ്പെടുന്ന വലിയ സമ്മർദ്ദത്തിൻ്റെ തുടർച്ചയായിട്ടാണെങ്കിലും എടുക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ Hema committee report, justice cinema സാഹചര്യങ്ങൾ പഠിക്കാൻ വേണ്ടി സർക്കാർ നിയോഗിച്ച, ഒന്നാം പിണറായി സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചതിൻ്റെ ശേഷം നീണ്ട വർഷങ്ങൾക്കൊടുവിൽ ഈ കാലയളവിൽ അത് സർക്കാർ പരിശോധനയ്ക്കെടുക്കുകയും സിനിമാ കോൺക്ലേവ് നടത്തുകയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. സിനിമയിലെ താരതമ്യേന ജൂനിയേഴ്സായ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നങ്ങൾ പോലും ഗൗരവത്തിൽ പരിശോധിക്കപ്പെടുകയും അതിന് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കപ്പെടുകയും അതിലേക്ക് സർക്കാരിന് കടക്കേണ്ടി വരികയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അസാധാരണമായ നിലയിലേക്ക് അത് പരിഗണിക്കപ്പെട്ടു, വളരെ ഗുണപരമായ നിലയിൽ പരിഗണിക്കപ്പെട്ടു എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് നയിച്ച വലിയ തോതിലുള്ള സമര സമാനമായ നിലയിലുള്ള ചില പ്രവർത്തനങ്ങൾ സിനിമാ മേഖലയിലുണ്ടായി. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടിപ്പോൾ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ബോഡിയിൽ തന്നെ അഭിനേതാക്കളുടെ സംഘടനയുടെ നേതൃത്വത്തിൽ വനിതകൾ വരുന്നു എന്നുള്ളത് അതുമായി ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രധാനമായ കാര്യം, ഇത്തരത്തിൽ പല കേസുകളിൽ സ്ത്രീവിരുദ്ധമായ നിലയിലുള്ള കേസുകൾ പ്രതിയാകുന്ന ആളുകൾ, ഒപ്പം തൊഴിലാളി വിരുദ്ധമായ നടപടികൾ എടുക്കപ്പെടുന്ന സാഹചര്യം, ഈ അരികുവൽക്കരിക്കപ്പെട്ട ആളുകളുടെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട സാഹചര്യം, ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ പരിഗണിക്കുന്ന ഒരവസ്ഥയിലേക്ക് സിനിമാ മേഖല കടക്കും എന്നുള്ളൊരു ശുഭപ്രതീക്ഷ പ്രത്യേകിച്ചും തൊഴിലാളികൾക്കുണ്ടാകുന്ന രീതിയിലുള്ള ചില ലക്ഷണങ്ങളാണ് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അതിൽ പ്രധാനമാണ് വനിതകളുടെ സിനിമയിലെ സാന്നിധ്യവും സംഘടന തലത്തിലുള്ള അവരുടെ സാന്നിധ്യവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലത്ത് ഇത് പ്രത്യക്ഷത്തിൽ ഇന്ന് തന്നെ ഇനി മുതൽ വിപ്ലവം ഉണ്ടായി എന്നുള്ള പ്രതീക്ഷയൊന്നും ആർക്കും ഉണ്ടാകില്ല. പ്രത്യേകിച്ചും നമ്മളെക്കാളും അതിനകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കാണല്ലോ ഇതിൻ്റെ ഗുണപരമായ മാറ്റം ഉണ്ടാവുക. പലപ്പോഴും നമുക്കറിയാം, ഈ നടി ആക്രമിക്കപ്പെട്ട കേസിലൊക്കെ പല തലത്തിലും ഉള്ള ചർച്ചകളിലൊക്കെ നമുക്കറിയാം, ഈ ദിലീപിനൊപ്പം നിൽക്കുന്ന സംരക്ഷണം ഏർപ്പെടുത്തുന്ന നിലയിലേക്ക് പല നടിമാരും പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ട് ആ ഒരു വാർത്താ സമ്മേളനത്തിൽ ഇപ്പോഴത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ജനറൽ സെക്രട്ടറി കുക്കു പരമേശ്വരൻ നടത്തിയ പ്രകടനം ഇപ്പോഴും ആളുകളുടെ മനസ്സിൽ നിന്ന് മായുകയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് വനിതകൾ വരുന്നു, അവർക്ക് അത്തരം സാഹചര്യങ്ങളിൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അതിനനുസരിച്ച തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്നുള്ളൊരു വസ്തുതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് അവർക്ക് അനുകൂലമായ നിലയിലേക്ക് മാറ്റപ്പെടാം എന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. അല്ലാതെ ഞാൻ പറഞ്ഞതുപോലെ പെട്ടെന്നൊരിക്കൽ അങ്ങനെ ഉടനെ നാളെ തന്നെ അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ടാകും എന്നുമില്ല. അധികാര കേന്ദ്രങ്ങൾ തന്നെയാണ് പ്രധാനം. അത് പുരുഷ നേതൃത്വത്തിലുള്ള അധികാര കേന്ദ്രത്തിലേക്ക് അത് പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങനെ മാറ്റപ്പെടുന്ന സാഹചര്യമൊന്നും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പം തന്നെ ഇങ്ങനെയുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് നടക്കുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് പ്രധാനമാണ്. കാരണം ഭരണപരമായ തീരുമാനങ്ങൾ പ്രസിഡന്റ് ഒറ്റയ്ക്ക് എടുക്കേണ്ടതല്ല. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ആളുകളുണ്ട്. ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ പ്രത്യേകമായി ഈ കാര്യത്തിൽ പരിശോധിക്കപ്പെടണമെന്ന് വിചാരിക്കുന്ന ആളാണ്. ജോയ് മാത്യുവിനെ പോലുള്ള സന്തോഷ് കീഴാറ്റൂർ, കൈലാഷ്, ഇങ്ങനെ TINI TOM, വിനു മോഹനൊക്കെ പോലുള്ള ആളുകളുണ്ട്. ജോയ് മാത്യു ഒക്കെ നടിയാക്രമിച്ച കേസിലൊക്കെ ശക്തമായ നിലപാടെടുത്ത ആളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പ് ഈ കൂട്ടത്തിനൊപ്പമുണ്ട് എന്നുള്ളത് കൂടി ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു സംഘടന എന്നുള്ള നിലയിലുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഇനി അങ്ങോട്ടുള്ള പ്രവർത്തന പന്ഥാവിലുണ്ടാകുന്ന തീരുമാനങ്ങൾ ഇങ്ങനെയുള്ള ഒരു സംഘം അതിൻ്റെ സ്വാധീനം ചെലുത്തപ്പെടും എന്നുള്ളത് അത് ഗുണപരമായി മാറിയേക്കും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷ തന്നെ ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്നതാണ്. അതോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള ഇപ്പോൾ സിനിമാ കോൺക്ലേവ് ഉണ്ടായിരിക്കുന്നു. അതിൽ ഈ ഒരു 500 പേരടങ്ങുന്ന ഒരു സംഘടനയ്ക്ക് മാത്രമായിട്ടൊന്നും ചെയ്യാനില്ല എന്നുള്ള വാസ്തവം നമുക്കറിയാം. വെറും 500 പേരടങ്ങുന്ന ഒരു സംഘടന എന്നുള്ളതിൽ പക്ഷേ അവർക്ക് നിർണായകമായ ചില സമ്മർദ്ദങ്ങൾ ചെലുത്താൻ പറ്റുന്ന തരത്തിലുള്ള ശക്തിയുള്ള ആളുകളാണ്, വ്യക്തിപരമായി തന്നെ വലിയ പ്രഭയിൽ നിൽക്കുന്ന ആളുകളാണ് സംഘടനയിലുള്ളത്. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. മറ്റൊന്ന്, അത് ഇങ്ങനെ തുടർന്നും അവരുടെ പ്രവർത്തനങ്ങൾ അതിലൂടെ പോകും എന്നുള്ള ഒരു സാഹചര്യം, പ്രതീക്ഷ അർപ്പിക്കാവുന്നൊരു സാഹചര്യമുണ്ട്. മറ്റൊന്ന്, ഇനിയുള്ള കാലത്ത് ഒരുപക്ഷെ ഇതിന് മുൻകാലങ്ങളിലുണ്ടായ ഒരു പ്രത്യേകത, മലയാള സിനിമയിലെ മുൻനിരയിലുള്ള ആളുകൾ, മുൻനിര എന്ന് പറഞ്ഞ കച്ചവട മേഖല എന്നുള്ള നിലയിൽ വ്യവസായത്തെ നിയന്ത്രിക്കാൻ, നേരിട്ട് നിയന്ത്രിക്കാൻ കെൽപ്പുള്ള ആളുകളാണ് ഇതിൻ്റെ മുൻപന്തിയിലുണ്ടായിരുന്നത്. അത് ഏറ്റവും ഒടുവിൽ മോഹൻലാൽ വരെ നീളുന്ന ഒരു നിര, ആദ്യം മധു മുതൽ ഇങ്ങോട്ടുള്ള എല്ലാവരും ഒന്നുകിൽ അവർക്ക് ഒരു വലിയ സ്ഥാനമുള്ള ആളുകളായിരിക്കും. അതിൻ്റെ തുടർച്ചയായി വരുന്ന മമ്മൂട്ടി, മോഹൻലാൽ വരെയുള്ള വലിയ സംഘം, ഇന്നസെൻ്റൊക്കെ നീണ്ട കാലത്ത് അദ്ദേഹത്തിൻ്റെ സംഘടന മികവ് തെളിയിച്ചുകൊണ്ട് നിന്ന ഒരു മേഖല. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ഫ്രഷായ ആളുകൾ അങ്ങനെയുള്ള അധികാര കേന്ദ്രങ്ങൾ എന്ന നിലയിൽ സ്വയം മാറാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇപ്പോൾ അങ്ങനെ അല്ലാത്ത ആളുകൾ ആണ് നിൽക്കുന്നത്. അത് ശ്വേതാമേനോൻ മുതൽ എല്ലാവരും ഏറ്റവും ഒടുവിലുള്ള ആളുകൾ വരെ അങ്ങനെയുള്ള ഒരു നിരയിൽപ്പെട്ട ആളുകളാണ്. അവരുടെ സംഘാടന മികവ് കൊണ്ട് ആ സൂപ്പർ താര നേതൃത്വങ്ങൾ അല്ല എന്നുള്ള അതൊരു പ്രശ്നമായി മാറുകയാണെങ്കിൽ അതിനെ അതിജീവിക്കാൻ അവരുടെ സംഘാടന മികവ് കൊണ്ട് കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒരു അനിവാര്യമായ കാര്യം. ഇല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് തന്നെ വ്യർത്ഥമായി മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സംഘാടന മികവ് മികച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതിനൊപ്പം വലിയ ആളുകളെ, വലിയ താരങ്ങളെ തന്നെ നിയന്ത്രിക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി അവർക്കുണ്ട്. അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചില്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പ് തന്നെ പൊളിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് വരും. അങ്ങനെ പോകില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താം. മാത്രമല്ല, ആ തരത്തിലുള്ളൊരു തെരഞ്ഞെടുപ്പ് ഒരു വോട്ട് ചെയ്ത് കൂടുതൽ വോട്ട് നേടി മുന്നോട്ട് വന്നു എന്നുള്ളത് തന്നെയാണ് ആ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അടിസ്ഥാനം. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തുടർച്ചയായി മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും സിനിമ എന്ന് പറയുന്നത് നമ്മളെയൊക്കെ സംബന്ധിച്ചും പ്രധാനമാണ്. ഒരു വിനോദ വ്യവസായം ഓരോ വ്യക്തിയുടെയും നിത്യജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നതാണല്ലോ അയാളുടെ വിനോദ മേഖല. സിനിമ പ്രധാനമായ വിനോദ മേഖലയാണ്, ഓരോ ആളുകളെയും സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ആ നിലയിൽ 500 പേർ അടങ്ങുന്നൊരു സംഘടന എന്നുള്ളതിനപ്പുറത്ത് സൊസൈറ്റിയിലാകെ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഇങ്ങനെ ഒരു കാരണം കൊണ്ട് കൂടിയാണ്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് അവർ പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ സമൂഹത്തിന് മാതൃകയായി നിൽക്കേണ്ട നിരവധി സ്വാധീനം ചെലുത്തുന്ന നിലയിൽ മാതൃകയായി നിൽക്കേണ്ട അഭിനേതാക്കളുടെ ഒരു സംഘടന എന്നുള്ള നിലയിൽ തുടർന്ന് അങ്ങനെ സാമൂഹ്യമായ വ്യക്തതയോടുകൂടി അവരുടെ പ്രവർത്തന മേഖലയിലെ വ്യക്തത ഉണ്ടാക്കുന്ന രീതിയിൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ പ്രശ്നങ്ങളെ നേരിടുന്ന ആളുകളുടെ അല്ലെങ്കിൽ അതിന് ഇരയാക്കപ്പെടുന്ന ആളുകളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിലുള്ളൊരു സംഘടന മികവ് അവർക്ക് കാണിക്കാൻ കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.